ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. VISMAYARAVU രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് ഏറ്റവും ഹൃദ്യമായ സ്വാഗതം നിങ്ങൾക്കേവർക്കും ഓരോരുത്തർക്കും അർപ്പിക്കുവാനാണ് വിസ്മയരാവിൻ്റെ തുടക്കം കുറിച്ച ഈ ഫാത്തിമ ദേവാലയത്തിൻ്റെ തിരുമുൻപിൽ നിന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. VISMAYARAVU പ്രഥമ ദൃഷ്ട്യ ആഘോഷത്തിൻ്റെ പൊലിമയുള്ള ഒന്നാണ്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ദീപങ്ങളുടെ അകമ്പടിയോടെ നമ്മൾ നടത്തുന്ന ആഘോഷം, കണ്ണഞ്ചിപ്പിക്കുന്ന പപ്പാഞ്ഞിക്കൂട്ടങ്ങളുടെയും ഹൃദയസ്പർശിയായ മാലാഖ ചുവടുവയ്പ്പുകളുടെയും അകമ്പടിയോടെ ആയിരക്കണക്കിന് വിശ്വാസികളും മനുഷ്യസ്നേഹികളും ഒരുമിച്ച് ചേർന്ന് നടത്തുന്ന വലിയ ഒരു ആഘോഷം VISMAYARAVU. എന്നാൽ VISMAYARAVU വാസ്തവത്തിൽ വെറുമൊരു ആഘോഷമല്ല, മറിച്ച് VISMAYARAVU ഒരു വലിയ വഴിയാത്രയാണ്. വ്യത്യസ്തങ്ങളായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുള്ള ഒൻപത് സഭാ സമൂഹങ്ങൾ ഒരുമിച്ച് ക്രിസ്തീയ സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് നാനാജാതി മതസ്ഥരെ കൂടെ ചേർത്തിരുത്തി നടത്തുന്ന ഒരു വലിയ സ്നേഹ സംഘാതമാണ് ഇത്. ഈ വലിയ സ്നേഹ സംഘാതത്തിന്റെ ലക്ഷ്യം ഒരു ഹെനോസിസ് ആണ്. ഹെനോസിസ് എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയായ വിസ്മയിപ്പിക്കുന്ന കൂട്ടായ്മയാണ്, എ മിസ്റ്റിക്കൽ യൂണിറ്റി, ഹെനോസിസ്. ഈ VISMAYARAVU ആഘോഷങ്ങളിലൂടെ മനുഷ്യൻ കെട്ടിയുയർത്തിയ ചേരിതിരിവിൻ്റെ മതിൽക്കെട്ടുകൾക്കപ്പുറത്തേക്ക് കടന്നു ചെന്ന് സ്നേഹത്തിൻ്റെ അലയൊലികൾ തീർത്ത് ഒന്നായി ചേരുന്ന കാലഘട്ടത്തിൻ്റെ അനിവാര്യതയായ സ്നേഹത്തിൻ്റെ മഹാ കൂട്ടായ്മയിലേക്ക് മനുഷ്യഹൃദയങ്ങളെ ചേർത്തിരുത്തുക എന്നൊരു ലക്ഷ്യം. പ്രിയമുള്ളവരെ, ഈ വിസ്മയരാവിൻ്റെ മഹാലക്ഷ്യം സാധ്യമാകുന്നതിന് നിങ്ങളെ ഓരോരുത്തരെയും എല്ലാവരെയും നാനാജാതി മതസ്ഥരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുകയാണ്. ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ആറു മണിക്ക് ഫാത്തിമ ദേവാലയത്തിന്റെ തിരുമുറ്റത്തുനിന്ന് ആ ആരംഭിക്കുന്ന ആഘോഷകരമായ വർണ്ണശബളമായ പപ്പാഞ്ഞി വേഷധാരികളായ അനേകം മനുഷ്യരോട് ചേർന്ന് നമുക്കും നടക്കാം ലിറ്റിൽ ഫ്ലവർ ദേവാലയ അങ്കണത്തിലേക്ക്. അവിടെ വെച്ച് വിസ്മയരാവിന്റെ മനോഹരമായ ആഘോഷങ്ങൾ നമ്മൾ നടത്തും. കലാപരിപാടികളും ആശയസമ്പുഷ്ടമായ സംവേദനങ്ങളും എല്ലാം ഒത്തുചേരുന്ന സ്നേഹവിരുന്നിന്റെ അകമ്പടിയോടുകൂടെ നമ്മൾ ഒരുമിക്കുന്ന ആ മഹാസംഗമത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.